വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പതിനാറുകാരനെ വനിതാ എസ് ഐയും മൂന്ന് പോലീസുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി.
തളിക്കുളം തമ്പാൻകടവ് ചക്കി മണികണ്ഠന്റെ മകൻ ജിഷ്ണുവിനെ നെഞ്ചിലും പുറത്തും വേദനയെ തുടർന്ന് തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തളിക്കുളം ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്രം വിളക്കിനിടയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ജിഷ്ണു ഉൾപ്പെടെ ഏതാനും പേരെ ശനിയാഴ്ച രാത്രി പോലീസ് പിടിച്ചുകൊണ്ടുവന്നിരുന്നു. ഇവരെ സ്റ്റേഷനിൽ എസ് ഐയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. പ്രായപൂർത്തിയാവാത്തതിനാൽ ജിഷ്ണുവിനെ ഞായറാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചു. നെഞ്ചുവേദനയും പുറംവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നവർ ചോദിച്ചപ്പോഴാണ് മർദ്ദനമേറ്റ കാര്യം കുട്ടി പറഞ്ഞത്. കസ്റ്റഡിയിലെടുത്തവരുമായി സംസാരിക്കാൻ പോലീസ് അനുവദിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. മർദ്ദനത്തിൽ നടപടി ആവശ്യപ്പെട്ട് ജില്ലാ റൂറൽ പോലീസ് മേധാവിക്ക് ഇമെയിൽ മുഖേന പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ വീട്ടമ്മമാരുടെ നേതൃത്വത്തിൽ ആളുകൾ തടിച്ചുകൂടി. അറസ്റ്റിലും പോലീസ് മർദ്ദനത്തിലും വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് രാവിലെ മുതൽ രാത്രി ഏറെ വൈകി വരെ പ്രതിഷേധം ഇരമ്പിയത്. എന്നാൽ ഇവർ പ്രതികളാണെന്നും വടികളുമായാണ് ഇവരെ സംഘർഷത്തിന് ഇടയിൽ നിന്നും പിടികൂടിയതെന്നും ഇവരെ പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു.